നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I C C Women's World Cup ഇന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഏഷ്യ കപ്പിലുണ്ടായ ഡ്രാമകൾ ഒരുപാട് നമ്മൾ കണ്ടല്ലോ. ഹാൻഡ് ഷേക്ക് കൊടുക്കാത്തതും പിന്നെ ട്രോഫിയുമായിട്ട് മുങ്ങുന്നതും അങ്ങനെ കുറേ കാര്യങ്ങൾ കണ്ടു. വീണ്ടും ഒരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരം വരുന്നു. ഇത് വിമൻസ് വേൾഡ് കപ്പിൽ ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ശ്രീലങ്കയിൽ കൊളംബോയിലാണ് കളി നടക്കുന്നത്. ഈ രണ്ട് ടീമുകളുടെയും ടൂർണമെൻറ്റിലെ പ്രകടനം നോക്കിയാൽ ഇന്ത്യ ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയെ അൻപത്തിയൊമ്പത് റൺസിന് പരാജയപ്പെടുത്തി മികച്ച തുടക്കമാണിട്ടതെങ്കിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശിനോട് പൊട്ടി തകർന്നാണ് വരുന്നത്. അന്ന് പാകിസ്ഥാൻ ഏഴ് വിക്കറ്റിനാണ് പരാജയപ്പെട്ടത്. വെറും നൂറ്റി ഇരുപത്തൊമ്പത് റൺസായിരുന്നു പാകിസ്ഥാൻ അടിച്ചത് എന്ന കാര്യം കൂടി നോക്കുക. സോ ഒരിക്കൽ കൂടി ഇന്ത്യയുടെ പുരുഷ ടീം പാകിസ്ഥാനെ തോൽപ്പിച്ചതിൻ്റെ പിന്നാലെ വനിതാ ടീമിനും പഞ്ഞിക്കിടാനുള്ള സുവർണാവസരമാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഹാൻഡ് ഷേക്ക് ഉണ്ടാകുമോ എന്ന ചോദ്യം ഒരു ഭാഗത്തുണ്ട്. അതോടൊപ്പം തന്നെ മഴ ഒരു ഭീഷണിയായിട്ട് ഈ കളിക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. നിലവിലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് കൊളംബോയിലെ മത്സരം, കഴിഞ്ഞ മത്സരം മഴ പെയ്ത് പൂർണ്ണമായിട്ടും ഒഴിവായി പോയിരുന്നു എന്ന കാര്യം നോക്കണം. ഓസ്ട്രേലിയ വേഴ്സസ് ശ്രീലങ്ക മത്സരം വിത്തൗട്ട് the toss ഒഴിവായി പോയിരുന്നു, മഴ പെയ്ത് അബാൻഡൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ഒരു കളിയിലേക്ക് വരുമ്പോഴും അതൊരു പ്രശ്നമാണ്. നോർത്ത് ഈസ്റ്റ് മൺസൂൺ കൊളംബോയിൽ സ്റ്റാർട്ട് ചെയ്ത പോലെയാണ്, നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ മത്സരം നടക്കുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും നടക്കുകയാണെങ്കിൽ ഒരു മികച്ച പോരാട്ടം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. നമ്മൾ രണ്ട് ടീമിൻ്റെയും പ്ലേയിങ് ഇലവൻ, ഒരു പ്രോബിൾ ഇലവൻ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ചേഞ്ച് വരുത്തില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരെ കളിച്ച സെയിം ടീമും കൊണ്ട് ഇന്ത്യ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്ത്യയുടെ ഇലവന് ഇങ്ങനെയാവും: Pratika Rawal, Smriti Mandhana, Harleen Deol, Harmanpreet Kaur, Jemimah Rodrigues, Deepti Sharma, Richa Ghosh, Amanjot Kaur, Sneh Rana, Kranti Goud, Shree Charani. ഇതായിരിക്കും ഇന്ത്യയുടെ ഒരു പ്ലേയിങ് ഇലവൻ. അതേസമയം പാകിസ്ഥാൻ ഒരു പക്ഷേ അവർ ഐമൻ ഫാത്തിമയെ സ്ക്വാഡിലേക്ക് കൊണ്ടുവരാനുള്ളൊരു സാധ്യതയുണ്ട്. അവരുടെ ബാറ്റിംഗ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി. കഴിഞ്ഞ കളിയിൽ മോശം പ്രകടനം ബാറ്റിങ്ങിൻ്റെ ഭാഗത്ത് വന്നതുകൊണ്ട് അങ്ങനെ ഒരു ചേഞ്ച് വരുത്താനുള്ള സാധ്യതയുണ്ട്. ലെഗ് സ്പിന്നർ സെയ്ദ അറൂബ് ഷാ അവരെയും ഒരു പക്ഷേ കൺസിഡർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവർക്കും ബാറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് കൊണ്ട് അവരെ കൂടി ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ പാകിസ്ഥാൻ്റെ ഒരു ഇലവൻ നോക്കുകയാണെങ്കിൽ മുനീബ അലി, ഒമൈമ സൊഹൈൽ, സിദ്ര അമിൻ, ആലിയ റിയാസ്, നതാലിയ പെർവൈസ്, ഫാത്തിമ സന, റമീൻ ഷമീം, ഡിയാന ബൈഗ്, സിദ്ര നവാസ്, നഷ്ര സന്ധു, സാദിയ ഇക്ബാൽ എന്നിവരെയാണ് നമ്മൾ അവരുടെ പ്ലേയിങ് ലെവലിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ചൊരു പോരാട്ടം കാണാൻ കഴിയട്ടെ എന്നാഗ്രഹിക്കുകയാണ്. വീണ്ടും ഒരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.